ഞാൻ ഓർക്കുന്നു, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചപ്പോ SDPIക്കാരന്റെ ജാഥ കേട്ട നേരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ ഓഫീസിലേക്ക്, പാലക്കാട് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക്. 11 കൊല്ലം പാലക്കാട് നഗരസഭ ഭരിച്ചത് മുസ്ലിം ലീഗും RSSും ഒരുമിച്ച്. നിഷേധിക്കോ ലീഗ്? 77 വരെ 11 കൊല്ലം പിറകിലേക്ക് കൂട്ടിക്കോ. 66 മുതൽ 77 വരെ പാലക്കാട് നഗരസഭ ഭരിച്ചത് മുസ്ലിം ലീഗും BJPയും ഒരുമിച്ച്. അറിയോ? അന്ന് ജനസംഘ, BJP അല്ല, ജനസംഘം. നാഗ്പൂർ മുനിസിപ്പാലിറ്റി, RSSന്റെ ആസ്ഥാന കേന്ദ്രമായ നാഗ്പൂർ മുനിസിപ്പാലിറ്റി RSSന്റെ കൂടെ ഭരിച്ചത് മുസ്ലിം ലീഗ്. എന്റെ കയ്യിലുണ്ട് വീഡിയോ. നിഷേധിക്കോ ജമാഅത്തെ ഇസ്ലാമി? ജമാഅത്തെ ഇസ്ലാമിക്ക് എന്താ പ്രശ്നം? RSSുമായി നേരിട്ട് ചർച്ച നടത്തിയ മഹാമാരല്ലേ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ? ഇവിടെ വല്ല ജമാഅത്തെ ഇസ്ലാമിക്കാരനുണ്ടോ? നിഷേധിക്കോ നിങ്ങൾ? എന്റെ കയ്യിലുണ്ട്. RSSുമായി നേരിട്ട് പ്രബോധനം. ഇത് നോക്കി, ഏതാ പ്രബോധനം? 1978 ജനുവരി 14-ന് പുറത്തിറങ്ങിയ പ്രബോധനം വാരിക. ഇവിടെ ജമാഅത്തുകാരുണ്ടല്ലോ, കണ്ടിട്ടുണ്ടോ? എന്താ അതിൽ പറഞ്ഞേ? RSSുമായി ഒരു ചർച്ച. ഇതിന്റെ വിശദീകരണം ഉണ്ട്, വിശദീകരിക്കാൻ എനിക്ക് സമയമല്ല. ഇവരെ ഏറ്റവും ഒരു കാര്യം എന്താ അറിയോ? RSSനോട് മുസ്ലിങ്ങൾക്ക് RSSനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഞങ്ങൾ തിരുത്തുന്നു. മുസ്ലിങ്ങൾക്ക് RSSനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണ തിരുത്താനിറങ്ങിയ മഹാമാര ജമാഅത്ത് ഇസ്ലാമിക്കാര്, മതരാഷ്ട്രവാദികള് ഇല്ലേ? ഹുക്കൂമത്തയിലായി. ഇത് പറഞ്ഞപ്പോ സതീശൻ പറഞ്ഞു അവരതെല്ലാം ഉപേക്ഷിച്ചു. മെനിയാന്ന് പറഞ്ഞു പിന്നെ കോൺഗ്രസ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഞങ്ങൾ ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ല അല്ലേ? ഇതാ പറഞ്ഞത്. അതിന് സമയം ഒരുപാട് എടുക്കും, ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കിടക്കുന്നില്ല. എന്തിന്? ഈ അടുത്ത കാലത്തല്ലേ നമ്മുടെ കുണ്ടോട്ടി എയർപോർട്ടിലേക്ക് ജാഥ നടത്തിയത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന. എന്തിനായിരുന്നു ജാഥ? അത് പൗരത്വമായിട്ട് ബന്ധപ്പെട്ട് അത് പോട്ടെ, നമ്മളും എയർപോർട്ടിലേക്ക് ജാഥ നടത്താറുണ്ട്. എന്തിനാണ് നമ്മൾ എയർപോർട്ടിലേക്ക് ജാഥ നടത്തല്? ഈ വിമാനം കുറയുമ്പോ പ്രവാസികളുടെ പ്രശ്നത്തിന്. ഇവര് നേരെ ഇങ്ങോട്ട്. ആ ജാഥയുടെ മറ്റ് വിശേഷണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമ്മൾ ജാഥ നടത്തുമ്പോ കമ്മ്യൂണിസ്റ്റുകാരും ലീഗുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ ജാഥ നടത്തുമ്പോ നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാരുടെ ചിത്രം പിടിക്കാറുണ്ടോ? ഇല്ല. എന്നാൽ കുണ്ടോട്ടിയില് ഈ ജമാഅത്ത് ഇസ്ലാമിന്റെ വിദ്യാർത്ഥി സംഘടന നടത്തിയ ജാഥയുടെ മുമ്പിലുള്ള ചിത്രമാറ്റാരോ? സയ്യിദ് ഖുതുബ്, ഹസനുൽ ബന്ന. ആരാ ജമാഅത്ത് ഇസ്ലാമിക്കാരാ സയ്യിദ് ഖുതുബ്? ആരാ ജമാഅത്ത് ഇസ്ലാമിക്കാരാ ഹസനുൽ ബന്ന? വലിയ ബടായി പറയുണ്ടല്ലോ ഇവിടെ. ഞാൻ ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിക്കാരനെ വെല്ലുവിളിക്ക. ലോകത്തിലെ സകല മുസ്ലിങ്ങളും 5 നേരം നമസ്കരിക്കുന്നത് വിശുദ്ധ മക്കയിലേക്കും മദീനയിലേക്കും വിശുദ്ധ മക്കയിലേക്ക് തിരിഞ്ഞിട്ടാ. രണ്ട് പള്ളികൾക്കാ പ്രത്യേകതയുള്ളത്. ഒന്ന് മക്കയിലെ പള്ളി, ഒന്ന് മദീനയിലെ പള്ളി. ആ രണ്ട് പള്ളിയും നിൽക്കുന്നത് സൗദി അറേബ്യയിലാണ്. ഉസിറുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഉണ്ടെങ്കിൽ സൗദി അറേബ്യ പോയിട്ട് സയ്യിദ് ഖുതുബിനൊന്ന് സിന്ദാബാദ് വിളിക്ക്, ഹസനുൽ ബന്നക്കൊന്ന് സിന്ദാബാദ് വിളിക്ക്. സിന്ദാബാദ് വിളിക്കണ്ട, ഒന്ന് ഉറക്കെ പറയ അവിടുന്ന് സയ്യിദ് ഖുതുബ് ഹസനുൽ ബന്നാന്ന്. തല ഉടൽമേലുണ്ടാവൂല, തല ഉടൽമേലുണ്ടാവൂല.
അറബ് രാജ്യങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങളാണെന്നും ഞാൻ പറയുന്നില്ല. അറബ് രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പോയി ഹസനുൽ ബന്ന സയ്യിദ് ഖുതുബ് എന്ന് പേര് പറയാൻ തന്റെ ഇടമുണ്ടോ ജമാഅത്ത് ഇസ്ലാമിക്കാരന്? ഉണ്ടോ? എന്താ കാരണം? ലോക ഇസ്ലാമിക തീവ്രവാദത്തിന് നേതൃത്വം കൊടുത്തവർ ജമാൽ അബ്ദുൽ നാസിറിനെ വെടിവെച്ച്, ജമാൽ അബ്ദുൽ നാസിറിനെ കൊല്ലാൻ ശ്രമിച്ചതിന് വെടിവെച്ച് കൊല്ലപ്പെട്ടവൻ ആ മുസ്ലിം തീവ്രവാദികളുടെ ചിത്രമായിട്ട് ഈ നഗരത്തിലൂടെ കുണ്ടോട്ടിയിലൂടെ ജാഥ നടത്തിയ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഇല്ലേ? നിങ്ങൾ നോക്ക്, പഹൽഗാമില് കൊല്ലപ്പെട്ടു ടൂറിസ്റ്റുകളായ 32 പേര്. ആരാ കൊന്നത്? തീവ്രവാദികൾ. എവിടെ? കാശ്മീരിൽ. ജമാഅത്ത് ഇസ്ലാമി, എന്റെ പാർട്ടിയുടെ പേര് Communist Party of India Marxist. ഞങ്ങളുടെ മുന്നണിയിൽ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്, CPI, Communist Party of India. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചപ്പോ എന്നെ തോൽപ്പിച്ചത് IUML ഒരു സ്ഥാനാർത്ഥിയാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടിയുടെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ പേര് BJP, Bharatiya Janata party. ഒന്നുകിൽ ഇന്ത്യ അല്ലെങ്കിൽ ഭാരതം എന്ന പേരുണ്ടാവും. ജമാഅത്തെ ഇസ്ലാമിന്റെ പേരെന്താ? ജമാഅത്തെ ഇസ്ലാമി അൽ ഹിന്ദ്. അത് ഉറുദുവിലോ അറബിയിലാണ്. അതിന്റെ മലയാളവും ഇംഗ്ലീഷും എന്താണ്? ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി. ആ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ കേരളത്തിലെ മുഖപത്രമാണ് പ്രബോധനം. ഇതിലെ ലേഖനം 50-ാം വാർഷികത്തിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ 50-ാം വാർഷികം, ലേഖനത്തിന്റെ പേര് കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി. ഇതിന്റെ ഒരു പേജ് ഞാൻ വായിച്ചുതരാം. എന്താണ്? തായ്വരയിൽ തീവ്രവാദി പ്രവർത്തനം ശക്തിപ്പെട്ടതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനം വർദ്ധിച്ചുള്ളതായി പറയപ്പെടുന്നു. തായ്വരയിലെ ഏറ്റവും ശക്തമായ തീവ്രവാദി ഗ്രൂപ്പുകളിലൊന്നായ ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പാണ്. ഇതിനു പുറമെ അള്ളാ ടൈഗേഴ്സ് എന്നൊരു സംഘത്തിന് ജമാഅത്ത് രൂപം നൽകിയിട്ടുണ്ട്. അടുത്ത പേജ് തുടങ്ങുന്നത് എങ്ങനെയാണ്? അടുത്ത പാരഗ്രാഫ്. വിവിധ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിൽ ജമാഅത്തിന്റെ പങ്ക് പ്രധാനമാണ്. ജമാഅത്ത് ഇറങ്ങട്ടുന്നോ? പ്രബോധന അത് ഇല്ലേ? കാശ്മീരിലെ 33 ഇന്ത്യക്കാരെ വെടിവെച്ചു വന്നതാരാ? അതിൽ രണ്ടുപേര് മുസ്ലിങ്ങൾ. കാശ്മീരിലെ മുസ്ലിങ്ങൾ ടൂറിസ്റ്റുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ജീവത്യാഗം ചെയ്തവർ. കേരളത്തിലെ കൊല്ലത്ത് നിന്നുള്ള ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടു. മകളും കുടുംബവും രക്ഷപ്പെട്ട് നാട്ടിലെത്തി. അവർ പത്രക്കാരോട് പറഞ്ഞു, എന്റെ അച്ഛനെ കാശ്മീരിൽ നഷ്ടപ്പെട്ടെങ്കിലും എനിക്ക് ആ നാട്ടിൽ രണ്ട് ഇക്കാക്കമാരുണ്ടായി. ഇക്കാക്കമാരുണ്ടായി എന്നാ പറഞ്ഞേ. രണ്ട് മുസ്ലിങ്ങൾ, അവരാണ് ഇവരുടെ ജീവൻ രക്ഷപ്പെടുത്തിയത്. ജമാഅത്ത് ഇസ്ലാമിക്കാരാ പറ. ഇവിടുത്തെ കാശ്മീരിലെ ആളുകളെ കൊന്നത് തീവ്രവാദികളാ. ആ തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്ന ആരാണ്? ജമാഅത്ത് ഇസ്ലാമി. അത് മാത്രല്ല, ഓൽക്ക് ബസ്സുണ്ട് കാറുണ്ട് എന്ന് പറഞ്ഞാൽ ഹിസ്ബുൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി അനുകൂല ഗ്രൂപ്പ്. പിന്നെ ഒരു സ്വന്തമായിട്ടൊന്നുണ്ടാക്കി അള്ളാ ടൈഗേഴ്സ്. അതാ പറഞ്ഞ ബസ്സുണ്ട് കാറുണ്ട് ഇല്ലേ?
എന്ത് പറയാനുണ്ട് ജമാഅത്ത് ഇസ്ലാമിക്കാൻ? ഒന്ന് കേൾക്കട്ടെ. എന്റെ വിഷയം ഇതിനിടയ്ക്ക് മാറിപ്പോയി, ഞാൻ ചുരുക്ക. ഇവിടെ തെരഞ്ഞെടുപ്പ് കാലത്ത് ജമാഅത്ത് ഇസ്ലാമിക്കാരൻ പറഞ്ഞത് BJPയിൽ നിന്ന് ഇന്ത്യ രക്ഷിക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്യണം, ഇല്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ബാബരി മസ്ജിദ് തകർന്നിടത്ത് രാമക്ഷേത്രം ഉണ്ടാക്കുമ്പോ ആ രാമക്ഷേത്രത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിടുമ്പോ വിതുമ്പിക്കരഞ്ഞ പെൺകുട്ടിയുടെ പേര് പ്രിയങ്ക റോബർട്ട് വധേര. ആ ലീഗാർക്കും ജമാഅത്തിന് സന്തോഷായി. രാമക്ഷേത്രം തകർത്തിടത്ത്, ബാബരി മസ്ജിദ് തകർത്തിടത്ത് രാമക്ഷേത്രത്തിന് നരേന്ദ്രമോദി തറക്കല്ലിടുമ്പോ പ്രിയങ്ക വിതുമ്പി കരഞ്ഞു എന്നുള്ളതല്ലേ നിങ്ങൾ ആശ്വാസം? എന്തിനാ കരഞ്ഞെന്നറിയോ? എന്തിനാ കരഞ്ഞ്? ഇതിലുണ്ട് വീഡിയോ, കേൾപ്പിക്കാൻ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് അവിടെ കൊടുത്തിട്ടേ nasarkolayi പോവും. The Hindu Indian എക്സ്പ്രസും അടക്കമുള്ള പത്രത്തിന്റെ കോപ്പി ഇവിടെ കൊടുത്തിട്ടേ പോവും. എന്താ പറഞ്ഞത്? പ്രിയങ്ക എന്തിനാ കരഞ്ഞത്? എന്റെ അച്ഛന്റെ സ്വപ്നമാണ് രാമക്ഷേത്രം, എന്റെ അച്ഛന്റെ സ്വപ്നമാണ് രാമക്ഷേത്രം. ആണോ കോൺഗ്രസ്, ലീഗ്, ജമാഅത്തെ ഇസ്ലാമിക്കാരാ? ഈ അങ്ങാടിയിൽ മൈക്ക് കെട്ടി സമൂഹത്തോട് മറുപടി പറങ്ങള്. എന്റെ അച്ഛന്റെ സ്വപ്നമാണ് രാമക്ഷേത്രം, എന്റെ അച്ഛന്റെ സ്വപ്നമായ രാമക്ഷേത്രത്തിന് തറക്കല്ലിടുമ്പോ എന്നെ വിളിച്ചില്ല. അതിലാ വിതുമ്പി കരഞ്ഞത്. മനസ്സിലായി നിങ്ങൾക്ക്? എന്നിട്ട് എന്ത് ചെയ്തു? ക്ഷണിക്കാത്ത കല്യാണത്തിന് പോയി. എങ്ങനെ? പ്രത്യേകം പൂജിച്ച വെള്ളി ഇട്ടികൾ കൊടുത്തയച്ചു ക്ഷേത്രം ഉണ്ടാക്കാൻ. മനസ്സിലായി നിങ്ങൾക്ക്? അതുപോലെ തന്നെ അത് കണ്ടിട്ടാണ് കമൽനാഥ് 11 വെള്ളി ഇട്ടിക, 1 ലക്ഷം രൂപ സംഭാവന. ദിഗ്വിജയ് സിംഗ് 15 വെള്ളി ഇട്ടിക. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചാരാണ്? നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കലാരാണ്? സന്യാസി വര്യന്മാർ. എന്നാ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചാരാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നമ്മുടെ നാട്ടിലെ ക്ഷേത്രത്തിന് സന്യാസി വര്യന്മാരെ തറക്കല്ലിടും. നമ്മുടെ നാട്ടിലെ പള്ളികൾക്ക് ബഹുമാന്യനായ കാന്തപുരം AP Abubakar ഉസ്താദ്, അല്ലെങ്കിൽ മഹാനായ ജിഫ്രി തങ്ങള്, കോട്ട മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് ആണെങ്കിലും പാണക്കാട് തങ്ങള്, ഇവർ തറക്കല്ലിടും. ക്രിസ്ത്യൻ പള്ളിക്കാരിടും, കർദിനാൾമാര്, ബിഷപ്പുമാര്. എന്നാൽ ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ആള്. എന്താ ഇന്ത്യയുടെ ഭരണഘടന? ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും തുല്യ അവകാശം. എവിടെ വെച്ചിട്ടാ സത്യപ്രതിജ്ഞ ചെയ്ത്? ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് വെച്ച്. ഇന്ത്യയുടെ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ്. ആ ശ്രീകോവിൽ ഈ അടുത്ത കാലത്തൊന്ന് പുതുക്കി പണിതു. ആരാ ഉദ്ഘാടനം ചെയ്യേണ്ടത്? ഇന്ത്യയുടെ പ്രഥമ പുരുഷൻ. അതാരാണ്? ഇന്ത്യയുടെ രാഷ്ട്രപതി. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. അവരെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചില്ല. എന്താ കാരണം? മൂന്ന് കാരണ പറഞ്ഞു RSS. ഒന്ന്, അവര് സ്ത്രീയാണ്. രണ്ട്, അവര് വിധവയാണ്. മൂന്ന്, അവര് പട്ടികവർഗക്കാരിയാണ്. മൂന്നും ലക്ഷണക്കേടാണ്. പാർലമെന്റിന്റെ ഉദ്ഘാടനത്തിന് നമ്മൾ കാണുന്ന ആരെയാണ് പാർലമെന്റിനകത്ത്? നഗ്ന സന്യാസിമാർ. എന്നാ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനോ പ്രധാനമന്ത്രി തലകുത്തനെ ഉലതത്തനെ. ഇതിന്റെ ഉദ്ഘാടനത്തിന് ഞങ്ങളെ ക്ഷണിക്കാൻ വന്നിരുന്നു. സീതാറാം യെച്ചൂരിയാ സെക്രട്ടറി. വന്നവനോട് ചോദിച്ചു, എന്താ കത്ത്? രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിനുള്ള കത്താണ്. യെച്ചൂരി പറഞ്ഞു, പോവണ്ട, മറുപടി ഇപ്പൊ തരാ. അതിന് പോളിറ്റ് ബ്യൂറോ കൂടണ്ട, അതിന് ബ്രാഞ്ച് കമ്മിറ്റി കൂടണ്ട. ഒറ്റ വാക്കിൽ ഉത്തരം, വരുകില്ല.
അതെന്തേ കമ്മ്യൂണിസ്റ്റുകാർ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് പോവാറില്ലേ? ഉണ്ടല്ലോ, ക്ഷേത്രോത്സവത്തിന് പോവല്ലോ. ആലുവ ശിവരാത്രി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ശിവരാത്രി എന്റെ മുക്കത്താണ് തൃക്കണമണ്ണ ക്ഷേത്രത്തിൽ. വർഷങ്ങളായി അമ്പലം ഭരിക്കുന്നത് നമ്മുടെ സഖാക്കളിലുള്ള കമ്മിറ്റിയാ. എന്റെ കൊടിയത്തൂരിലെ പള്ളി കമ്മിറ്റിയിലെ ഒരു മെമ്പർ എന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗ. ഈ നാട്ടിലെ പള്ളി കമ്മിറ്റിയില് ക്ഷേത്ര കമ്മിറ്റിയില് എല്ലാം നമ്മളുണ്ട്. എല്ലാ നേർച്ചക്കും കൊണ്ടോട്ടി നേർച്ചക്കൊക്കെ നമ്മൾ പോകാറില്ലേ? നമ്മൾ അമ്പലത്തിൽ ഉത്സവത്തിന് പോകാറില്ലേ? എല്ലാത്തിനും പോവും. ഇതെന്തേ പോവാത്ത? ഒരു മതസ്ഥരുടെ ആരാധനാലയം തകർത്ത് ഇതര മതസ്ഥരുടെ ആരാധനാലയം ഉണ്ടാക്കി. അതിനെക്കുറിച്ച് ബഹുമാന്യനായ സാദിഖ് അലി തങ്ങളോട് ചോദിച്ചപ്പോ അതിന്റെ മറുപടി ഇതിലുണ്ട്. ഞാൻ ഇവിടെ കൊടുത്തിട്ടേ പോകും, സമയമില്ലാത്തോണ്ടാ. സാദിഖ് അലി തങ്ങൾ പറഞ്ഞെന്താ? ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമാണ് രാമക്ഷേത്രം. മനസ്സിലായി ഞങ്ങൾക്ക്? ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമാണ് രാമക്ഷേത്രം. എന്നാ പ്രിയപ്പെട്ടവരെ, ഈ രാമക്ഷേത്രത്തിന്റെ കോടതി വിധി എങ്ങനെയായിരുന്നു? കോടതി വിധി വായിക്കാണ്. ക്ഷേത്രം കമ്മിറ്റിയുടെ വാദങ്ങളൊന്നും ശരിയല്ല, ബാബരി മസ്ജിദ് കമ്മിറ്റിക്കാർ പറഞ്ഞാണ് ശരി. അവിടെ നേരത്തെ ക്ഷേത്രമുണ്ടായതിന് ഒരു തെളിവുമില്ല, അവിടെ ഉണ്ടായിരുന്നത് പള്ളി തന്നെയാണ്. അടുത്ത വരി എന്താ അറിയോ? എന്നാലും പള്ളിക്കാർ അവിടെ ഒയ്യണം, ക്ഷേത്രമുണ്ടാക്കണം. ഈ വിധി വന്നപ്പോ സുപ്രീം കോടതിയെ നേരിട്ട് പരാമർശിച്ച ഒരു മനുഷ്യനേ ഉള്ളൂ. ഈ കെട്ടകാലത്ത് ഇതിനപ്പുറം ഒരു വിധി ഉണ്ടാകുമോ എന്ന് ചോദിച്ച മനുഷ്യനാണ് അല്പം മുമ്പ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ എം സ്വരാജ് എന്ന സഖാവ്. സുപ്രീം കോടതിയിൽ ചോദിച്ചത്, സുപ്രീം കോടതിയോട്, കോടതി അലക്ഷ്യമാണ്, ഞാൻ ചുരുക്ക. എന്നിട്ട് യെച്ചൂരി പറഞ്ഞു ഞങ്ങൾ ഉദ്ഘാടനത്തിനില്ല. കത്തും കൊണ്ടുവന്നവൻ നേരെ BJP ഓഫീസിലേക്കല്ല പോയത്, ഇടയ്ക്ക് AICCന്റെ ഓഫീസുണ്ട്, അവിടെ കത്ത് കൊടുത്തു. കോൺഗ്രസ് പ്രത്യേക യോഗം ചേർന്നു. ചിലർ പറഞ്ഞു ഉദ്ഘാടനത്തിന് പോവണം, ചിലർ പറഞ്ഞു പോവണ്ട, ചിലർ പറഞ്ഞു പോണ്ടണം. പോണ്ടണം എന്ന് പറഞ്ഞാൽ മനസ്സിലായി, പോവണ്ടെന്ന് മൃദുവായി തീരുമാനിച്ചു. ഇതിന്റെ ഉദ്ഘാടനത്തിന് കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചലിന്റെ മുഖ്യമന്ത്രി പോയി, മന്ത്രിമാര് പോയി. പറ കോൺഗ്രസ് പറ, ലീഗ് പറ, ജമാഅത്തെ ഇസ്ലാമി പറ, ഈ നാട്ടിലെ മറുപടി പോയതോ പോകട്ടെ. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ദിവസം ഇന്ത്യയിലെ BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങൾക്കും പൊതു അവധി കൊടുത്തു, സ്വാഭാവികം. കോൺഗ്രസ് ഭരിച്ച ഹിമാചൽ പ്രദേശിന് ആ സംസ്ഥാന ഗവൺമെന്റ് എന്തിന് പൊതു അവധി കൊടുത്തു? പറ. ഞാൻ അവസാനിപ്പിക്കുക. ചോദിച്ചാൽ തീരാത്ത നിരവധി ചോദ്യങ്ങളുണ്ട്. ഈ നാട്ടില് RSSുമായി പൊരുതി മരിച്ച കമ്മ്യൂണിസ്റ്റുകാരുടെ കഥയൊക്കെ സ്വരാജ് പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ഹിന്ദുത്വ വർഗീയവാദികളാണ്. RSS അധികാരമുള്ള പാർട്ടിയാണ്, ഒട്ടും മോശമല്ല. അവസരം ഉപയോഗപ്പെടുത്തുന്ന ന്യൂനപക്ഷ മത തീവ്രവാദികൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടവരാണ് ജമാഅത്തെ ഇസ്ലാമി. അവരുടെ കയ്യിൽ മാധ്യമം എന്ന് പറയുന്ന പത്രമുണ്ട്, മീഡിയ വൺ എന്ന് പറയുന്ന ചാനലുണ്ട്. ആ ചാനലിൽ ഔട്ട് ഓഫ് ഫോക്കസിൽ ഇരുന്ന് എല്ലാ രാത്രിയിലും വിഷം തുപ്പുക ദാവൂദ്. മുസ്ലിം ലീഗിന്റെ ഒരു പെണ്ണ് ബസ്സിലൊരുത്തനെ ബ്ലോഗ് ചെയ്ത് വീഡിയോ എടുത്ത് റീച്ച് കൂട്ടാൻ വേണ്ടി ഇല്ലാത്ത പരാതി ഇതിലൂടെ പ്രചരിപ്പിച്ചപ്പോ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തപ്പോ ഈ കേരളത്തിലെ സകല മനുഷ്യരും ആ പെൺകുട്ടിക്കെതിരെ കടുത്ത ആക്രമണം കടുത്ത പ്രതിഷേധം അറിയിച്ചപ്പോ 4 ദിവസം മുമ്പ് ഈ ദാവൂദ് പറഞ്ഞ എന്താ അറിയോ? ആ പെൺകുട്ടിയാണ് ശരി. എന്താ കാരണം? ദാവൂദിന്റെ ഭാഷയിലോള് മുസ്ലിം ലീഗാണ്. അതാ പ്രശ്നം. എന്തിലും ഏതിലും കൃത്യമായി വർഗീയത പ്രചരിപ്പിക്കുന്ന കേരളത്തിലെ മുസ്ലിം വീടുകളിൽ രാത്രിയിൽ ഇരുട്ടിന്റെ മറവിൽ ഔട്ട് ഓഫ് ഫോക്കസിൽ ഇരുന്ന് വിഷബോംബ് വർഷിക്കുന്ന ദാവൂദുമാര് പ്രിയപ്പെട്ടവരെ നമ്മുടെ ചുറ്റുമുണ്ട്. RSSകാര് ആയുധമെടുത്ത് നമ്മളെ ആക്രമിക്കാൻ കാത്തിരിക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ നെഞ്ചു വിരിച്ചിറങ്ങുമ്പോ RSSന്റെ ആയുധ പരിശീലനത്തിന് കാവൽ നിന്ന സുധാകരന്മാര് ഈ നാട്ടിലുണ്ട്. ഈ തിരിച്ചറിവുണ്ടായിരിക്കണം. ഒരു തെരഞ്ഞെടുപ്പിന്റെ പരാജയം കൊണ്ട് പ്രിയപ്പെട്ടവരെ സഖാക്കളെ, ഈ പോരാട്ടം നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. ചെഗുവേര ഫിഡൽ കാസ്ട്രോയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സഖാവേ, ഈ പോരാട്ടത്തിൽ നമ്മൾ ജയിച്ചാലോ? നമ്മൾ പോരാട്ടം തുടരും. അടുത്ത ചോദ്യം, ഈ പോരാട്ടത്തിൽ നമ്മൾ തോറ്റുപോയാലോ? തോറ്റുപോയാലും പോരാട്ടം തുടരും. തോറ്റുപോയാലും പോരാട്ടം തുടരാൻ പഠിപ്പിച്ച ഫിഡൽ കാസ്ട്രോയുടെ, ചെഗുവേരയുടെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പരാജയം സഖാക്കളെ നമ്മുടെ ആത്മധൈര്യം നശിപ്പിക്കാൻ കരുത്തുള്ളതല്ല. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ വർഗീയവാദികൾക്കെതിരെയുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിന് പാർട്ടി തയ്യാറെടുത്ത് മുന്നോട്ട് വരുമ്പോ അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാകണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.